തോന്നുന്നു കഴിഞ്ഞ കുറച്ച് ബ്രേക്ക് എന്ന് വെച്ച് നോക്കുമ്പോൾ ഒരു തിരിച്ചു വരവ് പോലെ തോന്നുന്നുണ്ട്.
ആ
dileep ഇന്റെ പടം നമ്മൾ എക്സ്പെക്ട് ചെയ്ത റേഞ്ചിലേക്ക് വന്നു.
ആ അതെ. അല്ല, എല്ലാവരും ചിരിച്ചോണ്ടാണ് വരുന്നത്, വളരെ ഹാപ്പി ആയിട്ട് വരുന്നത്.
അതെ അതെ, കൊള്ളാം, നമുക്കിഷ്ടമായി.
ആ എക്സ്പ്രഷൻസ് ഒക്കെ വരുന്നുണ്ടോ പഴയ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത്യാവശ്യം നന്നായിട്ട് വർക്കാവുന്നുണ്ട്.
അതെ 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 അതെ, കുഴപ്പമില്ല.
ഇപ്പൊ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുമോ? കുട്ടികൾക്കും ഫാമിലീസിനൊക്കെ ഇഷ്ടപ്പെടും.
തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും. കൊള്ളാം.
കോമഡിയൊക്കെ
ഹലോ.
dileep ഇന്റെ ആസ് യൂഷ്വൽ എല്ലാം വന്നിട്ടുണ്ട്.
നമ്മൾ ആഗ്രഹിച്ചൊരു dileep ആണോ വന്നിരിക്കുന്നത്?
ആ, കണ്ടു, തീർച്ചയായിട്ടും.
ആ, എന്തായാലും വലിയൊരു ഹിറ്റായിരിക്കും ചിലപ്പോൾ അല്ലേ?
നന്നായിട്ടുണ്ട്, നന്നായിട്ട്.
കുറെ നാളുകളായല്ലോ പുള്ളി ഒരു കമ്പാക്ക് അടിച്ചിട്ട് ഒരു നല്ലൊരു പടം കിട്ടിയിട്ട് രാമലീലയാണെന്ന് തോന്നുന്നു ഏറ്റവും നല്ലൊരു വന്നു.
അതെ. ഫസ്റ്റ് ഹാഫ് നന്നായിരിക്കുന്നു, ബാക്കി എങ്ങോട്ടൊന്നും അറിയില്ല.
ശരി.
ആ,
കോമഡിയൊക്കെ എങ്ങനെയാണ് വർക്കായിട്ട്?
കൊള്ളാം, നല്ല കുഴപ്പമൊന്നുമില്ല.
അത്യാവശ്യം എല്ലാവരും ചിരിച്ചാണ് ഇറങ്ങുന്നത്, അതാണ് ഞാൻ ചോദിച്ചത്.
ആ അതാ സീനൊന്നുമില്ല, കുഴപ്പമില്ല.
ആണ്, പഴയ dileep ഇന്റെ ആ ഒരു കോമഡിയൊക്കെ പോലെ തന്നെയാണോ?
പഴയ ഒരു dileep ഇന്റെ അങ്ങനെയല്ല, എന്നാലും കുഴപ്പമില്ല.
ആ,
കലക്കി
ആണല്ലേ? നമ്മുടെ പഴയ dileep തിരിച്ചു വരുവാണോ ഈ പടത്തിലൂടെ?
dileep ഒക്കെ കൊള്ളാം. dileep ഒക്കെ നല്ല പെർഫോമൻസ്, നല്ല സ്ക്രിപ്റ്റാണ്, നല്ല മേക്കിംഗ് ആണ്. എല്ലാവരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. ഇന്റർവെല്ലിൽ ശരിക്കും ചിരിച്ച്. ഇനിയിപ്പം അതെ അതെ, ഭയങ്കര
എല്ലാരും ചിരിച്ചാ വരുന്നത്, അതാണ് അവർക്ക് വളരെ ഹാപ്പി ആയിട്ട് വരുന്നത്.
ഭയങ്കര കോമഡി.
ഹാപ്പിയാണ്. ഫാമിലി പടമാണ്, പെണ്ണുങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെടും.
ആ ആ, ആണല്ലേ? എന്തായാലും ഇന്ന് രാത്രി ഫാമിലി നിറയാൻ ചാൻസ് ഉണ്ട് തിയേറ്റർ.
പിന്നെ പിന്നെ അടുത്ത ഷോ മുതൽ ഫാമിലി നിറച്ച് കാണുന്നുണ്ട്, നല്ല രസമുണ്ട്.
ഉറപ്പാണ്. ശരിക്കൊക്കെ പറ്റിയ സിനിമ തന്നെയല്ലേ?
ആ, ഫാമിലിക്കൊക്കെ കുഴപ്പമില്ല. ആ, ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടും ചിലപ്പോൾ.
അതിൽ സ്റ്റോറി നന്നായിട്ട് പോകുന്നുണ്ട്.
ആ, പോകുന്നുണ്ട്.
കല്യാണം നടക്കാത്തതിന്റെ എന്തെങ്കിലുമൊക്കെ ബേസൊക്കെയാണോ കഥ പറയുന്നത്?
കല്യാണം.
കല്യാണം നടക്കാത്തതിന്റെ ഒക്കെയാണല്ലോ ട്രെയിലറിൽ കാണിക്കുന്നത്, അതിന്റെയൊക്കെ ബേസ് ചെയ്ത് തന്നെയാണ് കഥ പോകുന്നത്.
അതെ അതെ, അത് തന്നെയാണ് ഫോക്കസ് ചെയ്തോണ്ട് പൊക്കോണ്ടിരിക്കുന്നത്.
ഉം.
സെക്കൻഡ് ഹാഫ് നോക്കാം നമുക്ക്.
അല്ല, പെണ്ണ് കിട്ടാതെ നടക്കുന്ന ചെറുപ്പക്കാരുടെ അവസ്ഥയൊക്കെയാണോ?
ആ, അതെ അതെ.